കണ്ണൂർ തളിപ്പറമ്പ് പുളിപ്പറമ്പിലെ ശ്രീധരന് പുതിയ വീട് നിർമ്മിച്ച് നൽകുമെന്ന് ദേശീയപാത കരാർ കമ്പനി ഉറപ്പ് നൽകി ദേശീയപാതക്കായി മണ്ണെടുത്തതോടെ ഭീഷണിയിലായ ശ്രീധരന്റെ വീടിന്റെ അപകടാവസ്ഥ ഇന്നലെ റിപ്പോർട്ടിൽ വാർത്തയായതിനു പിന്നാലെയാണ് കരാർ കമ്പനിയുടെ ഉറപ്പ് കാസർകോട് ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇന്നലെ ഇടിഞ്ഞു വീണതിന് പിന്നാലെ ദേശീയപാതയ്ക്ക് മുകളിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ് ദുരിതത്തിലാണ് പ്രയാസത്തിലാണ് ഇവിടെയുള്ള ശ്രീധരൻ ചേട്ടന്റെ കുടുംബം ഇത് ഒരിടത്ത് മാത്രം കഥയാവാനുള്ള ഒരു സാധ്യതയുമില്ല തലവർഷം തുടങ്ങിയതേയുള്ളൂ നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെയും അധികാരികളുടെയും ഒക്കെ ഉത്തരവാദിത്വമാണ് ബാധ്യതയാണ് കഴിഞ്ഞ ദിവസമാണ് പുളിമ്പറമ്പടി പട്ടുവത്തേക്ക് പോകുന്ന റോഡിനോട് ചേർന്ന് മണ്ണിടിച്ചിലുണ്ടായത് റോഡിന്റെ ഇരുവശത്തും ദേശീയപാതാ നിർമ്മാണത്തിനായി വലിയ അളവിൽ മണ്ണെടുത്തിരുന്നു ഈ ഭാഗത്താണ് സ്ഥലത്തെ ശ്രീധരന്റെ വീട് വീട് വാർത്ത റിപ്പോർട്ടർ പുറത്തു പിന്നാലെയാണ് കരാർ കമ്പനി പുതിയൊരു ഒരു കടക്ക് വേണ്ടുന്ന ഒരു റൂമും ബിൽഡിങ്ങും എടുത്തു തരാന്നിരിക്കുന്നത് നന്ദി പറയാൻ റിപ്പോർട്ട് ചാനലിലൊക്കെ അർജുൻ സ്ഥിരമായിട്ട് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട് ഞാൻ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കുന്നുണ്ട് നമ്മുടെ നാട്ടുകാർ രാഷ്യം നോക്കാതെ എല്ലാരും എന്റെ കൂടെ ചെയ്യുന്ന സമയത്ത് എല്ലാ എന്നെ സഹായിച്ചിട്ടുണ്ട് കാസർകോട് ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ വിധി ഇന്നലെ ഇടിഞ്ഞതോടെ നാട്ടുകാരുടെ ആശങ്ക വിട്ടുമാറുന്നില്ല നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ നാല് കുടുംബങ്ങളെ ഇന്നലെ രാത്രിയോടെ മാറ്റിപ്പാർപ്പിച്ചു കൺസ്ട്രക്ഷൻ കമ്പനി അശാസ്ത്രീയമായാണ് പാത നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം ഈ മണ്ണ് എടുക്കുന്ന ഞങ്ങൾ ഞങ്ങൾ മണ്ണ് ഭൂപ്രകൃതി അവർക്ക് അവിടെയും ഒരു മീറ്റർ നിർത്തി വെച്ചിട്ടുള്ളത് അവിടെ താമസമില്ല താമസിക്കുന്നത് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു ഈ പ്രദേശത്ത് നിരവധി ചെറിയ മണ്ണിടിച്ചിലുകൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റിപ്പോർട്ടർ കാസർകോട്